A group എന്നാൽ akantony എന്നാണ് പറച്ചിലെങ്കിലും ഗ്രൂപ്പിന് ചുക്കാൻ പിടിച്ചിരുന്നത് oommenchandyയായിരുന്നു. കോൺഗ്രസിലൂടെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച വ്യക്തിയായിരുന്നു akantony. എന്നാൽ അദ്ദേഹം ചെയ്തത് രാഷ്ട്രീയ വനവാസത്തിന് മുൻപ് മകൻ അനിൽ ആന്റണിയെ ബി ജെ പിയിലേക്ക് ചേർത്ത് സുരക്ഷിതനാക്കുകയായിരുന്നു. ഈ akantony അറിയാതെയൊന്നുമല്ല മകൻ ബി ജെ പിയിലേക്ക് പോയത്. akantonyയുടെ ഭാര്യ എലിസബത്ത് ആന്റണിയുടെ എല്ലാ ആശീർവാദങ്ങളും അന്ന് മകൻ അനിൽ ആന്റണിക്ക് ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ മാധ്യമങ്ങൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്തത്. oommenchandyയുടെ മരണത്തോടെ എ ഗ്രൂപ്പുകാർ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്. കുടുംബസ്വത്തായി കിട്ടിയ എം എൽ എ സീറ്റ് ഒഴിച്ചാൽ കോൺഗ്രസ് പാർട്ടിയിൽ പറയത്തക്ക സ്ഥാനമൊന്നും ഇന്ന് ചാണ്ടി ഉമ്മനില്ല. ഒരു ഗ്രൂപ്പിനെ നയിക്കാനുള്ള രാഷ്ട്രീയ പക്വതയോ ശേഷിയോ ചാണ്ടി ഉമ്മന് ഉണ്ടായിട്ടില്ല. അടുത്ത തവണ വീണ്ടും വിജയിച്ച് എം എൽ എ ആകുമെന്ന ഉറപ്പുമില്ല. oommenchandyയുടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ വാകത്താനത്തെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യാൻ കെ പി സി സി പോലും അറിയാതെ chandioommen ക്ഷണിച്ചത് സംഘിയായ മഹാരാഷ്ട്ര ഗവർണറെയായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തത് മറ്റൊരു സംഘിയായ akhilmararും. അപ്പോൾ അവർ തമ്മിൽ അത്രയ്ക്കും ബന്ധമുണ്ടെന്ന് ഉറപ്പാണ്. ഇനി chandioommenും ബി ജെ പിയിലേക്ക് ചേക്കേറിയാലും അതിൽ അതിശയിക്കാൻ ഒന്നുമില്ല. കാര്യങ്ങളുടെ ഒരു ഇരിപ്പ് വശം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഇറങ്ങാതെ വടക്കേ ഇന്ത്യയിൽ ചുറ്റിയടിക്കുകയായിരുന്നു chandioommen ചെയ്തതെന്ന കാര്യം കൂടി ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ നിൽക്കാതെ വടക്കേ ഇന്ത്യയിൽ എന്തായിരുന്നു ഇത്ര അത്യാവശ്യം? ഇതൊക്കെ നോക്കുമ്പോൾ തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു chandioommen ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത്. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, oommenchandyയുടെ വിശ്വസ്തനും പ്രൈവറ്റ് സെക്രട്ടറിയും കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ എൻ ബി രാജഗോപാലിന്റെ ബി ജെ പി പ്രവേശനം അത് ഇതിനുള്ള ഒരു പ്രാരംഭ നടപടിയായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുറച്ചു കാലമായി കോൺഗ്രസ് തുടർന്നു വരുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ദേശീയ നേതൃത്വത്തിന്റെ വൈദേശികാധിപത്യവും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ദേശീയതയിലൂന്നി പ്രവർത്തനം നടത്തുന്ന ബി ജെ പിയിലേക്ക് പ്രവർത്തിക്കാൻ പോകുകയാണ് എന്നാണ് രാജഗോപാൽ ബി ജെ പിയിൽ ചേർന്നപ്പോൾ പറഞ്ഞത്. വൻ സ്വീകരണമാണ് രാജഗോപാലിന് ലഭിച്ചത്. oommenchandyയുടെ മകനെയും വിശ്വസ്തനായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറിയെയും ബി ജെ പിയിലെത്തിക്കാനുള്ള പാലം പണിയുന്നതിൽ ഒരു വിഭാഗം ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കും ശിങ്കിടികൾക്കും പങ്കുണ്ടെന്നതും തീർച്ചയാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പിയും ഒരു വിഭാഗം ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും നടത്തുന്ന കളി ചെറുതുമല്ല. പള്ളിയും പട്ടക്കാരും പറയുന്നിടത്ത് വോട്ട് കുത്തുന്നവരാണ് പുതുപ്പള്ളിയിലെ കുഞ്ഞാടുകളിൽ വലിയൊരു വിഭാഗവും. അത് കേരള രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സൃഷ്ടിക്കാൻ പോകുന്ന ചലനങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല.